ഹായ് ഗൈസ്, അയ്യ ഫാമിലിയാണ്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ അഞ്ചുകുഴി പഞ്ചതീർത്ഥ പരാശക്തി ക്ഷേത്രത്തിലാണ്. വെള്ളച്ചാട്ടത്തിന് നടുക്കായിട്ടാണ് ഈ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ആ കാഴ്ചകൾ
കാണാം. വളരെ വ്യത്യസ്തമായ ഒരമ്പലത്തിലാണ് ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ പ്രതിഷ്ഠയില്ല. ഇവിടെ പൂജിക്കുന്നത് 5 കുഴികളെയാണ്. വെള്ളച്ചാട്ടത്തിനടുത്തായാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതി മനോഹരമാണ് ഇവിടം കാണാൻ. വെള്ളച്ചാട്ടവും വനത്താൽ ചുറ്റപ്പെട്ടതുമായ ഒരിടം. ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ അഞ്ചുകുഴി ചെറുവള്ളി എസ്റ്റേറ്റിനുള്ളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ അമ്പലം ദേവസ്വത്തിന് കീഴിലാണ്. വനവാസകാലത്ത് പഞ്ചപാണ്ഡവന്മാരെ സംരക്ഷിക്കാൻ ആദ്യ പരാശക്തിയെ പൂജിക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉപദേശിക്കുകയും ഉപദേശപ്രകാരം യാത്രാമധ്യയിൽ ഇവിടെ എത്തിച്ചേരുകയും ഭഗവതിയെ പൂജിച്ചുവെന്നുമാണ് ഐതിഹ്യ കഥകൾ പറയുന്നു. പഞ്ചപാണ്ഡവർ ഇവിടെ എത്തിച്ചേർന്നത് കൗരവരോട് 5 രാജ്യവും 5 പട്ടണവും 5 ഗ്രാമവും 5 ഭവനവും ചോദിച്ചിട്ട് ലഭിക്കാതെ പാണ്ഡവർ വനവാസത്തിന് പോയതായിട്ടാണ് ഐതിഹ്യം പറയുന്നത്. അങ്ങനെ അവർ വന്നെത്തിയ സ്ഥലം 5 കുഴികളായി രൂപപ്പെട്ടു. 5 കുഴി അല്ലെങ്കിൽ 5 കിണറെന്നും പറയാറുണ്ട്. ഇപ്പോൾ മഴക്കാലത്താണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്. അതുകൊണ്ട് നമുക്കത് കാണാൻ സാധിക്കില്ല. നല്ല രീതിയിൽ വെള്ളമുണ്ടായിരുന്നു. വേനൽക്കാലത്ത് വെള്ളം കുറയുമ്പോൾ ഈ കുഴികൾ ഇവിടെ കാണാൻ സാധിക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. 5 അരുവികൾ വന്ന് ഒന്നു ചേരുന്നു. അതാണ് പഞ്ചതീർത്ഥം. സ്വയംഭൂവാണ്. വിഗ്രഹപ്രതിഷ്ഠ ഇവിടെയില്ല. കല്ലാൽ രൂപപ്പെട്ടിരിക്കുന്നു. കല്ലിലാണ് ദേവി ചൈതന്യം കുടികൊള്ളുന്നത്. ഉപദേവതാ പ്രതിഷ്ഠകൾക്ക് വിഗ്രഹമുണ്ട്. നമ്മൾ ഈ കാണുന്ന 18 പടികളാണ്. 18 പടികൾ കയറി ചെല്ലുമ്പോൾ അയ്യപ്പ പ്രതിഷ്ഠ കാണാം. നമുക്ക് ശബരിമല പ്രതിഷ്ഠയോട് ഉപമിക്കുന്ന രീതിയിലാണ് ഇവിടെ പ്രതിഷ്ഠ. ശബരിമലയോട് അടുത്തായതുകൊണ്ട് തന്നെ ഒത്തിരി അയ്യപ്പന്മാർ സീസൺ സമയത്ത് ഇവിടെ എത്തിച്ചേരാറുണ്ട്. നാരങ്ങാ ദീപമാണ് ഇവിടെ പ്രധാന വഴിപാട്. അതുപോലെ എല്ലാവർക്കും അറിയാവുന്നതാണോ ഈ അമ്പലം എന്ന സംശയമാണ്. നമ്മൾ ആദ്യമായിട്ട് വീഡിയോ കണ്ടിട്ടാണ് ഈ അമ്പലത്തിൽ എത്തിച്ചേരുന്നത്. അങ്ങനെ ഒത്തിരി ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. എരുമേലിയിൽ നിന്ന് 4 കിലോമീറ്ററും റാന്നിയിൽ നിന്ന് 14 കിലോമീറ്ററും അകലെയാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ്. നമുക്ക് നന്നായിട്ട് ആത്മീയതയിലേക്ക് മുഴുകാൻ പറ്റുന്നൊരു അന്തരീക്ഷം. വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദവും കിളികളുടെ ശബ്ദവും. പോയിട്ടില്ലാത്തവരാണ്, ഇതുവരെ പോയിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഒന്ന് ചെന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. എറണാകുളത്തുനിന്നൊന്നും വലിയ ദൂരമൊന്നുമില്ല. ആളുകൾ അറിഞ്ഞ് ഒത്തിരി ആളുകൾ അവിടെ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളായിട്ടാണേലും ആളുകൾ വരുന്നുണ്ട്. കൊച്ചിനെയും കൊണ്ടാണ് പോയത്. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയാണ്. വെള്ളച്ചാട്ടമൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പം ഇങ്ങനെ മഴക്കാലമൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും വെള്ളം. അല്ലാത്ത പക്ഷം വലിയ വെള്ളമില്ലെന്നാണ് അറിയാൻ പറ്റിയത്. ഇവിടത്തെക്കുറിച്ച് അറിഞ്ഞ് അത്യാവശ്യം ആളുകളൊക്കെ ഇവിടെ വന്നു ചേരുന്നുണ്ട്. നമ്മളും വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അത്യാവശ്യം ആളുകൾ വന്നിട്ടുണ്ട്. ആളുകൾ വളരെയധികം എന്താ പറയുക, ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ആളുകൾ എൻജോയ് ചെയ്യുന്നുണ്ട്. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അത്തരത്തിലൊരു സ്ഥലമാണ്. ഫസ്റ്റ് ടൈമാണ് നമ്മളിവിടെ എക്സ്പ്ലോർ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്തിടാനും മറക്കണ്ട.